നമസ്കാരം, Challenger App Teaching channel എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ KTET പരീക്ഷ, ജൂൺ മാസത്തിൽ നടന്ന KTET പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ജൂലൈ മാസം ഒന്നാം തീയതി പരീക്ഷാ ഭവൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പ്രസിദ്ധീകരിച്ച പ്രൊവിഷണൽ ആൻസർ കീയിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് പല പേപ്പറുകളിലും പല ക്വസ്റ്റ്യൻസിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം ജൂലൈ മാസം പത്താം തീയതി വരെ ആ പരീക്ഷാ ഭവൻ തന്നിരുന്നു. അപ്പോ പല ക്വസ്റ്റ്യൻസും നമ്മൾ ഇതുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാവരുടെയും സംശയം, എന്നാണ് ഇതിന്റെ റെക്ടിഫൈഡ് ആൻസർ കീ അഥവാ ഫൈനൽ ആൻസർ കീ പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ അത് തിരുത്തി ഒരു റെക്ടിഫൈഡ് ആൻസർ കീ പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ അതിനനുസരിച്ച് ഓരോരുത്തർക്കും എത്ര മാർക്ക് കിട്ടി എന്ന് മനസ്സിലാക്കാനും അടുത്ത KTET-ന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ചെയ്യണോ വേണ്ടേ എന്നൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് പരീക്ഷാ ഭവൻ ഇതിനെ കുറിച്ച് പറയാനുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. കേരള പരീക്ഷാ ഭവൻ അതിന്റെ നോട്ടിഫിക്കേഷനിൽ തന്നെ, അതായത് ഈ ഒരു KTET notification കൊണ്ടുവന്ന സമയത്ത് തന്നെ വ്യക്തമായിട്ട് എപ്പോഴാണ് ഇതിന്റെ മൂല്യനിർണ്ണയവും മൂല്യനിർണ്ണയവും ഫലപ്രഖ്യാപനവും നടത്താൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം എന്താണ് അതിന്റെ പ്രോസസ്സ് എന്ന് നമുക്ക് ജസ്റ്റ് നോക്കി മനസ്സിലാക്കാം. ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയവും ഫലപ്രഖ്യാപനവും പൂർണ്ണമായും കമ്പ്യൂട്ടർ വൽകൃത ഒ എം ആർ രീതിയിലാണ്. പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാ ചോദ്യ പേപ്പറുകളുടെയും താൽക്കാലിക ഉത്തര സൂചിക പരീക്ഷാ ഭവന്റെ KTET പരീക്ഷയ്ക്കായുള്ള ഔദ്യോഗിക വെബ്സൈറ്റായ ഡാഷിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പൊ അത് ഓൾറെഡി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ജൂലൈ മാസം ഒന്നാം തീയതി ആയിരുന്നു അത് പ്രസിദ്ധീകരിച്ചത്. താൽക്കാലിക ഉത്തരസൂചികയെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് ഉത്തരസൂചിക പ്രസിദ്ധീകരിച്ചതിന് ശേഷമുള്ള നിശ്ചിത ദിവസത്തിനുള്ളിൽ പ്രവൃത്തി ദിവസങ്ങൾ സെക്രട്ടറി പരീക്ഷാ ഭവൻ തിരുവനന്തപുരം എന്ന വിലാസത്തിൽ അറിയിക്കേണ്ടതാണ്. അപ്പൊ അതിനുള്ള സമയം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ജൂലൈ മാസം പത്താം തീയതി വരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചലഞ്ച് ചെയ്യാനുള്ള അവസരം നമുക്കുണ്ടായിരുന്നു. അതിൽ നമ്മളടക്കം പല ഉദ്യോഗാർത്ഥികളുമൊക്കെ ഇതിനു വേണ്ടി ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് പറയുന്നുണ്ട്, ലഭിക്കുന്ന പരാതികൾ പരീക്ഷാ ഭവൻ സെക്രട്ടറി രൂപീകരിച്ചിട്ടുള്ള ഒരു വിദഗ്ധ സമിതിയുടെ ഒരു വിദഗ്ധ സമിതിയുടെ തീരുമാനത്തിൽ വിടുന്നതാണ്. സമിതിയുടെ തീരുമാനം അന്തിമമായിരിക്കും. നിശ്ചിത പ്രവൃത്തി ദിവസങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന പരാതികൾ സ്വീകരിക്കുന്നതല്ല. എന്നിട്ട് പറയാണ്, വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുന്ന തെറ്റായ ചോദ്യങ്ങളും കൃത്യമായ ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങളും മൂല്യനിർണ്ണയത്തിൽ നിന്നും പരീക്ഷാ സെക്രട്ടറി ഒഴിവാക്കുന്നതാണ്. അപ്പൊ ഈ സമിതിയാണ് ഇനി നിശ്ചയിക്കുന്നത് നമ്മൾ ചലഞ്ച് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ അതിന് നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ അവരുടെ പ്രൊഫഷണൽ ആൻസർ കീയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ, അതോ പ്രൊഫഷണൽ ആൻസർ കീയിൽ തന്നിരിക്കുന്ന ഉത്തരം തന്നെയാണോ കറക്റ്റ്, അതോ ഈ ചോദ്യം കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്യണോ എന്നൊക്കെ ഈ വിദഗ്ധ സമിതിയാണ് തീരുമാനിക്കുന്നത്. എന്തായാലും ഒഴിവാക്കുന്ന ചോദ്യങ്ങളുടെ മാർക്കും മൂല്യനിർണ്ണയത്തിൽ നിന്ന് ഒഴിവാക്കി റെക്ടിഫൈഡ് ആൻസർ കീ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. റെക്ടിഫൈഡ് ആൻസർ കീയുടെ അടിസ്ഥാനത്തിലാണ് KTET O M R ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തുക. എന്നിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്, KTET പരീക്ഷ പൂർത്തിയായി രണ്ട് മാസത്തിനുള്ളിൽ മാത്രമേ ഫലപ്രഖ്യാപനം നടത്തുകയുള്ളൂ. യാതൊരുവിധ സാഹചര്യത്തിലും ഫലപ്രഖ്യാപന തീയതിയിൽ മാറ്റം വരുന്നതല്ല. അപ്പോ ജൂൺ മാസം ഇരുപത്തിരണ്ട് അതുപോലെ തന്നെയാണെങ്കിൽ ഇരുപത്തി ഇരുപത്തി മൂന്ന് തീയതികളിലാണ് നമ്മുടെ പരീക്ഷ നടന്നത്. ഓക്കെ, അപ്പോ June to July, July to August. അപ്പോൾ എന്തായാലും ഈ മാസം ജൂലൈ മാസം നിങ്ങൾക്ക് ഇതിന്റെ ഫൈനൽ ആൻസർ കീ അല്ലെങ്കിൽ റെക്ടിഫൈഡ് ആൻസർ കീ പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, ഓഗസ്റ്റ് മാസത്തിൽ അവസാനത്തോടു കൂടിയൊക്കെയാണ് ഇതിന്റെ ഫൈനൽ ആൻസർ കീ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. രണ്ട് മാസം സമയം നോട്ടിഫിക്കേഷനിൽ തന്നെ പരീക്ഷാ ഭവൻ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് ഇത് റിസൾട്ട് പ്രഖ്യാപിക്കില്ല എന്നും ഹൈലൈറ്റ് ചെയ്ത് ഇതിലെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും ഒക്കെ അതുവരെ ക്ഷമിക്കുക. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ പരീക്ഷയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല, ഒന്നോ രണ്ടിന്റെ ഒന്നോ രണ്ടോ മാർക്ക് മാത്രമാണ് നിങ്ങൾക്ക് സംശയമുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ ഫൈനൽ ആൻസർ കീ വരെ വെയിറ്റ് ചെയ്യാം. അതല്ല ഒരുപാട് മാർക്ക് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസംബറിലെ നോട്ടിഫിക്കേഷന് വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ആ ഒരു പരീക്ഷയിൽ തന്നെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. കഴിഞ്ഞ എൽ പി യു പി പരീക്ഷയ്ക്ക് പല ഉദ്യോഗാർത്ഥികൾക്കും KTET സമയത്ത് അപ്പിയർ ചെയ്യാത്തത് കൊണ്ടും അല്ലെങ്കിൽ അത് മുമ്പ് എഴുതി അത് പാസ്സാവാത്തത് കൊണ്ടും എൽ പി പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആ ഒരു പ്രശ്നം യാതൊരു കാരണവശാലും വരാൻ പോകുന്ന എച്ച് എസ് എ പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഇതൊരു പക്ഷേ എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പുള്ള അവസാനത്തെ KTET നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന അവസാനത്തെ KTET notification ആയിരിക്കും ഡിസംബറിൽ വരുന്നത്. അതുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കാം. Challenger App-ലും KTET one two three ഒക്കെ കാറ്റഗറികളുടെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും ഞാൻ അതിലൂടെ ഇൻവൈറ്റ് ചെയ്യുന്നു. താഴെ കമന്റ് ബോക്സിൽ അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുക. Thank you.